ഇന്നിപ്പോൾ ഇതാ രാവിലത്തെ തിരക്കുകളൊക്കെ ഒരുവിധം ഒരുങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ശ്രീനും കൂടിയാണ് പോകാനുള്ളൂ. ശ്രീനുവിനെ റെഡിയാക്കി ഇതാ നമ്മൾ ഉമ്മറത്തായിട്ടൊരു ഇരിപ്പിടമുണ്ട് കേട്ടോ. ഇരിപ്പിടം എന്നാണ് പറയുക. ഒരു സെറ്റി പോലെയൊക്കെ നമ്മുടെ റോഡരികിലുള്ളതാണ്. ഇത് കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ആളവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. വണ്ടി വരാനായിട്ടൊരു 5 മിനിറ്റ് ഉണ്ട്. അപ്പം ഞാനതിന് ഓരോന്ന് ചോദിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലയാട്ടണോ ചിരിക്കണോ അതൊക്കെയാണ്. വണ്ടി വരാനുള്ള ആ ഒരു വെയിറ്റിങ്ങിൽ ആളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് വണ്ടി വന്ന് അവളെ കയറ്റി വിട്ടു. പിന്നെ വീടൊന്ന് സെറ്റാക്കി ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ നെക്സ്റ്റ് പരിപാടി പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബശ്രീയുടെ മിനിറ്റ്സ്, കഴിഞ്ഞ ആഴ്ചത്തെ മിനിറ്റ്സ് ഒന്ന് എഴുതി വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓൾറെഡി നമ്മൾ റഫായിട്ടൊന്ന് എഴുതി വെക്കും. പിന്നെ അത് നല്ല ഫെയറായിട്ട് നല്ലൊരു മിനിറ്റ്സിലേക്ക് അങ്ങോട്ട് എഴുതും. അതെല്ലാം കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്ത ശേഷം ദാ ഉച്ചയ്ക്ക് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വന്നപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഇപ്പം ഇന്ന് കറിയൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഇന്നലത്തെ ചിക്കൻ്റെ പാർട്സ് ഉണ്ടായിരുന്നല്ലോ, ഇന്നലെ വരട്ടി വെച്ചത്, അതിന് ഞാനൊന്ന് കുറച്ച് തക്കാളി ജ്യൂസൊക്കെ ആക്കിയിട്ട് കറി പോലെ ആക്കി. പിന്നെ രാവിലെ മക്കൾക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് കാബേജ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ചായക്കൊന്നും പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, ബിസ്ക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ ഇതാ ഒരു മാങ്ങ കിട്ടി. ആ മാങ്ങയും ഉപ്പൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. സാധാരണ മുളക് പൊടി ഇടാറുണ്ട്, ഇന്നെന്തോ മുളക് പൊടി ഇടാൻ തോന്നിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ രാത്രിക്ക് ഉള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യാണ്. അത് വേറെ ഒന്നുമല്ല, ചെറുപയറും അരിയും ഉലുവയും വെളുത്തുള്ളി എല്ലാം കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ലോണം ഇനി അത് ഓഫ് ചെയ്തിട്ട് റൈസ് കുക്കറിൽ നമ്മൾ ഇറക്കി വെക്കും കേട്ടോ. ചെറുപയർ കഞ്ഞിയല്ല കേട്ടോ, അത് അതിൻ്റെ ഒരു ചേച്ചിയാണെന്നൊക്കെ നമുക്ക് പറയാം, അത്ര തന്നെ. അപ്പോൾ ഇതിലേക്ക് ഇനി നാളികേരവും ജീരകവും ചെറിയ ഉള്ളിയും കൂടി അരച്ചിടുന്നു. അതുപോലെ ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിടണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മക്കൾക്കും കുട്ടികൾക്കും ഏട്ടനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും നല്ല വയറ് നിറച്ച് സംതൃപ്തിയോടെ കഴിക്കാറുണ്ട്. ഉണക്കമീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു അത്താഴം എന്നൊക്കെ പറയാം. നമ്മുടെ വയറിനൊക്കെ കുറച്ചും കൂടി നല്ല ദഹനത്തിനും എല്ലാത്തിനും പറ്റുന്ന ലൈറ്റായിട്ടുള്ളൊരു ഭക്ഷണമാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഉലുവയൊക്കെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇടണുള്ളൂ, പിന്നെ ജീരകം അതൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.